നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. സഭയെങ്ങും വളരണം, വചനമൊഴുകണം, ലോകമെങ്ങും ശാന്തി പകരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.
Ninamaninja Kalpadukal എന്ന എപ്പിസോഡിലേക്ക് ശാലോം പ്രേക്ഷകർക്കെല്ലാം സ്വാഗതം. രക്തസാക്ഷികളുടെ ചുടുനിണം സഭയുടെ വിത്ത് വിശുദ്ധ തെർത്തുല്യൻ നമ്മെ പഠിപ്പിക്കുന്നു. ഓരോ എപ്പിസോഡിലും ഈ പ്രോഗ്രാമിൽ രക്തസാക്ഷികളെക്കുറിച്ചാണ് നാം പഠിക്കുന്നത്. ലോകമെങ്ങും വേദന അനുഭവിക്കുന്ന, വിശ്വാസത്തിനു വേണ്ടി രക്തം ചിന്തേണ്ടി വരുന്ന, പീഡിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്.
80-ലധികം രാജ്യങ്ങളിൽ സഭ ശക്തമായി പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകളുടെ അവകാശം നിസ്സാരമായി നിഷേധിക്കപ്പെടുന്നു, ക്രിസ്തീയ വിശ്വാസം സ്വന്തമാണ് എന്നതിൻ്റെ പേരിൽ. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു, അവിടുത്തെ ആരാധിക്കുന്നു, അവിടുത്തെ മഹത്വപ്പെടുത്തുന്നു എന്ന കാരണത്താൽ സഭ പീഡിപ്പിക്കപ്പെടുന്നത് എത്രയോ സ്ഥലങ്ങളിലുണ്ടെന്ന് എനിക്കും നിങ്ങൾക്കും നന്നായിട്ടറിയാം. ഏഷ്യയിലെ ഓരോ രാജ്യവും നമുക്കെടുക്കാം. നമ്മുടെ കൊച്ച് അയൽവക്കത്തുള്ള രാജ്യം, നമ്മുടെ ഭാരതം തന്നെ, എത്രയോ ആളുകളാണ് അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടിട്ടുള്ളത്, വിശ്വാസത്തിൻ്റെ പേരിൽ വധിക്കപ്പെടുന്നത്. വാഴ്ത്തപ്പെട്ട റാണി മരിയ ശക്തമായ സാക്ഷ്യമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയല്ലേ. ലോകമെങ്ങും നമ്മുടെ പ്രിയപ്പെട്ട ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുമ്പോൾ നാം നഷ്ടധൈര്യരാകാൻ പാടില്ല. വിവിധ മേഖലകളിൽ നമ്മെ അവർ തളർത്തുമ്പോൾ, തളർത്താൻ പരിശ്രമിക്കുമ്പോൾ നാം ഒരുമിച്ച് നിന്ന് രക്തസാക്ഷിത്വത്തിലുള്ള ആധ്യാത്മികത അത് ദർശിക്കുവാൻ നമുക്ക് സാധിക്കണം. ഇന്നത്തെ ഈ എപ്പിസോഡിൽ നാം പരിശോധിക്കുന്നത്, പഠിക്കുന്നത് വളരെ അറിയപ്പെടുന്ന, എല്ലാവരാലും ആരാധിക്കപ്പെടുന്ന ക്രാക്കോവിലെ വിശുദ്ധ സ്തനിസ്ലാവോസിനെയാണ്.
പോളണ്ടിലെ കത്തോലിക്കാ സഭ എക്കാലവും ആദരവോടെ വണങ്ങുന്ന വിശുദ്ധനാണ് ക്രാക്കോവ് രൂപതയുടെ മെത്രാനും രക്തസാക്ഷിയുമായ സ്തനിസ്ലാവോസ്. ക്രിസ്തുമത വിശ്വാസികൾക്കെതിരെയുള്ള പീഡനങ്ങളും മർദ്ദനങ്ങളും കാലം ചരിത്രമാക്കിയപ്പോൾ വിശ്വാസത്തിൻ്റെ പ്രകാശം യൂറോപ്പിലാകമാനം അലയടിച്ചു. രാജഭരണം നിലനിന്നിരുന്ന പോളണ്ട് ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളിലും ക്രിസ്തുമത വിശ്വാസത്തിന് വലിയ മുന്നേറ്റം സംഭവിക്കുകയുണ്ടായി. ഭയമില്ലാത്ത, മരണത്തിൻ്റെ മാറ്റൊലികളില്ലാത്ത സമാധാനത്തിൻ്റെ നാളുകളുമായി ഒരു പുതിയ വിശ്വാസ സമൂഹം ഉയർത്തുവന്നു. കുലീനരും ദൈവഭക്തരുമായ മാതാപിതാക്കൾക്ക് കാത്തിരുന്ന് ലഭിച്ച ദൈവത്തിൻ്റെ സമ്മാനമായിരുന്നു വിശുദ്ധ സ്തനിസ്ലാവോസ്. മക്കളില്ലാതിരുന്ന ആ ദമ്പതികൾ ചിരകാലം പ്രാർത്ഥിച്ചും നേർച്ച നേർന്നും ദൈവകൃപയാൽ ലഭിച്ച സന്തതിയെ ദൈവശുശ്രൂഷയ്ക്കായി നിയോഗം വച്ച് വളർത്തി. ചെറുപ്പം മുതൽ തന്നെ സ്തനിസ്ലാവോസ് ഭക്തിയിലും വിശ്വാസത്തിലും വളരുകയും ദൈവവിളിക്കായി തന്നെ തന്നെ ക്രിസ്തുവിന് സമർപ്പിച്ച് ജീവിക്കുകയും ചെയ്തു.
പോളണ്ടിലെ ക്രാക്കോവിലാണ് അദ്ദേഹം ജനിക്കുക.
അദ്ദേഹത്തിന് മാതാപിതാക്കൾ വിശുദ്ധരായിട്ടുള്ള മാതാപിതാക്കളായിരുന്നു. പക്ഷെ അവർക്ക് മക്കളില്ലായിരുന്നു. അതുകൊണ്ട് മക്കളില്ലാതെ ഏതൊരു സാധാരണ ദമ്പതികൾ ചെയ്യുന്നത് പോലെ അവർ കാത്തിരുന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. ഭക്തരായ മാതാപിതാക്കളായിരുന്നു. അതുകൊണ്ടൊരു കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കുക. ആ കാത്തിരിപ്പിൻ്റെ തീക്ഷ്ണത എത്ര ശക്തമാണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. ഇവിടെ അവർ കാത്തിരിക്കുകയാണ്. അപ്പോൾ ദൈവം അവർക്ക് സ്തനിസ്ലാവോസിന് നൽകുകയാണ്. 1030 ജൂലൈ 26-ാം തീയതിയാണ് വിശുദ്ധൻ ജനിക്കുന്നത്. ഭക്തരായ മാതാപിതാക്കളായതുകൊണ്ട് തന്നെ പ്രാർത്ഥിച്ച് ദൈവം നൽകിയ സമ്മാനമായതുകൊണ്ട് അവർ പ്രാർത്ഥിച്ചിരുന്നു, ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായാൽ ഞങ്ങൾ തിരികെ നിനക്ക് തന്നെ നൽകുമെന്ന്. അവർക്ക് ഒരാൺകുഞ്ഞുണ്ടായി. തീർച്ചയായിട്ടും അവർ ദൈവത്തിന് സമർപ്പിച്ചു. ഇനിയെല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടം. അപ്പോൾ എത്രയോ ഭക്തരായ മാതാപിതാക്കളാണ് അവർ. നമ്മുടെ ദൈവവിളിയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴെല്ലാം നമുക്ക് ഓർക്കാവുന്നതാണ്, നമ്മുടെ മക്കളെ ദൈവത്തിന് നൽകുവാനുള്ള ഉത്തരവാദിത്വം ഓരോ അപ്പനും അമ്മയ്ക്കുമുണ്ട്. ആഴമായ വിശ്വാസമുള്ളവർക്കാണ് അതിന് സാധിക്കുക. എനിക്കൊരു കുഞ്ഞേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഒരു വൈദികനാകാൻ അവനെ പറഞ്ഞു വിടുകയില്ല എന്ന് കരുതുന്ന മാതാപിതാക്കളാണ് നമ്മുടെ ഇടയിലുള്ളത്. എന്നാൽ ഇവർക്ക് ദൈവം പ്രാർത്ഥിച്ച് വളരെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ലഭിച്ചു കുഞ്ഞ്. നല്ല ആത്മീയതയിൽ വളർത്തി. കുടുംബം നല്ലതാണെങ്കിൽ മക്കളും നല്ലതായിരിക്കും. മാതാപിതാക്കൾ ആത്മീയതയിൽ അടിയുറച്ചവരാണെങ്കിൽ മക്കളും ആത്മീയതയിൽ വളരും എന്നൊരു പാഠം വിശുദ്ധ സ്താനിസ്ലാവോസിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് കിട്ടുകയാണ്. അദ്ദേഹം തൻ്റെ മാതാപിതാക്കളിൽ നിന്ന് കിട്ടിയ വലിയ വിശ്വാസം, സ്നേഹം കൊണ്ട് ദൈവത്തിന് മുഖം ദർശിക്കുവാൻ സാധിച്ചതുകൊണ്ട് സ്ഥലത്തെ മെത്രാനായ, ക്രാക്കോയിലെ മെത്രാനായ ലംബർട്ട് സൂളയെ സമീപിച്ചു. അദ്ദേഹത്തിന് സ്താനിസ്ലാവോസിനെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇവന് ആഴമായ ആധ്യാത്മികതയുള്ളൊരു കുട്ടിയാണെന്ന്. അതുകൊണ്ട് അവനെ സ്വീകരിച്ചു, പഠിപ്പിച്ചു, അവനെ വൈദികനാക്കി, തൻ്റെ രൂപതയിൽ വൈദികനാക്കി. തുടർന്ന് അദ്ദേഹത്തെ അവിടുത്തെ പ്രധാന പുരോഹിതനാക്കി, ഏറ്റവും ഉത്തരവാദിത്വങ്ങൾ നൽകി. മാത്രമല്ല, തനിക്ക് പകരമായി പ്രസംഗിക്കുവാനുള്ള ഉത്തരവാദിത്വവും അദ്ദേഹത്തിന് നൽകി. അപ്പോൾ വിശുദ്ധ സ്തനിസ്ലാവോസ് വളരെ ചെറുപ്പത്തിൽ തന്നെ വളരെ വലിയ ഉത്തരവാദിത്വമാണ് ഏറ്റെടുക്കുക. അദ്ദേഹം തനിക്ക് ലഭിച്ച ആ വലിയ ഉത്തരവാദിത്വം, അതായത് മെത്രാനു വേണ്ടി മറ്റ് സ്ഥലങ്ങളിൽ പോയി പ്രഭാഷണം നടത്തുക, അത് വലിയൊരു ഉത്തരവാദിത്വമാണ്. അത് വേണ്ട വിധത്തിൽ ഭംഗിയായിട്ട് അദ്ദേഹം ആഴമായ ആധ്യാത്മികതയിൽ നിർവഹിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു.
വിദ്യാഭ്യാസം പൂർത്തിയാക്കി സ്തനിസ്ലാവോസ് വൈദികനാകാനുള്ള തൻ്റെ ആഗ്രഹം ക്രാക്കോവ് രൂപതയിലെ മെത്രാനായിരുന്ന ലാംബേർട്ട് സൂളയെ അറിയിച്ചു. സ്തനിസ്ലാവോസിൽ വിളങ്ങിയിരുന്ന ലാളിത്യവും വിശുദ്ധിയും മെത്രാനെ ആകർഷിച്ചു. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ സ്തനിസ്ലാവോസ് മെത്രാനുമായി സൗഹൃദം സ്ഥാപിക്കുകയും തന്നിലെ തീക്ഷ്ണമായ വിശ്വാസം മനസ്സിലാക്കിയ മെത്രാൻ സ്തനിസ്ലാവോസിനെ വൈദിക പരിശീലനത്തിനായി അയക്കുകയും ചെയ്തു. വൈദിക പഠനം പൂർത്തിയാക്കിയ അദ്ദേഹത്തിന് ലാംബേർട്ട് മെത്രാൻ പൗരോഹിത്യ പട്ടം നൽകുകയും താമസിയാതെ തന്നെ മെത്രാന്റെ സ്ഥാനീയ പ്രഭാഷകനായും ആർച്ച് ഡീക്കനുമായി നിയമിക്കുകയും ചെയ്തു. സ്തനിസ്ലാവോസിൻ്റെ പ്രഭാഷണങ്ങൾ അനേകരിൽ മാനസാന്തരമുളവാക്കുകയും പോളണ്ടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആത്മീയ ഉപദേശം തേടി അദ്ദേഹത്തെ സമീപിക്കുകയും ചെയ്തു.
അതുകൊണ്ട് അദ്ദേഹം അറിയപ്പെട്ടു. ധാരാളം ആളുകൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഉപദേശം തേടി വന്നു. വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം ഒരു ആത്മീയ ഗുരുവായി തീർന്നു. അപ്പോൾ നമുക്കറിയുവാൻ സാധിക്കും എങ്ങനെയാണ് ഒരു ധാരാളം ആളുകൾ വരുമ്പോൾ നല്ല പ്രഭാഷണം, ആത്മീയ പ്രഭാഷണങ്ങൾ നടത്തുമ്പോൾ ഉപദേശം തേടുവാൻ, കുമ്പസാരിക്കുവാൻ ആളുകൾ വരുമ്പോൾ അവർക്ക് എത്രമാത്രം പ്രശസ്തി ഉണ്ടാകുമെന്ന്. അങ്ങനെ വലിയ പ്രശസ്തിയിൽ അദ്ദേഹം ആ പ്രദേശത്ത് മുഴുവനും അറിയപ്പെട്ടു. അപ്പോൾ ആ സ്ഥലത്തെ മെത്രാൻ പ്രായമായി. മെത്രാൻ ലാംബർട്ട് സൂള സ്തനിസ്ലാവോസിനോട് പറഞ്ഞു, എൻ്റെ പിൻഗാമിയായിട്ട് അങ്ങയെ നിയോഗിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഏതൊരു ആഴമായ ആധ്യാത്മികതയുള്ള ഒരു വൈദികനും പറയുന്നത് പോലെ നമ്മുടെ വിശുദ്ധ സ്തനിസ്ലാവോസും അദ്ദേഹത്തിനോട് പറഞ്ഞു, അതിനുള്ള യോഗ്യത എനിക്കില്ല, അത് മറ്റാരെങ്കിലും ഏൽപ്പിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പിൻഗാമിയാകുവാൻ വിസമ്മതിച്ചു. എന്നാൽ അതുകൊണ്ട് അദ്ദേഹത്തിനെ ഓക്സിലറി ബിഷപ്പാക്കുവാൻ സാധിച്ചില്ല. അദ്ദേഹം വിസമ്മതിച്ചതുകൊണ്ട് ആ മെത്രാനായിരുന്ന ലാംബർട്ട് സൂള മരിച്ചു. തുടർന്ന് ആളുകളെല്ലാം ഒരുമിച്ച് പറഞ്ഞു, ഇനി പിൻഗാമി സ്തനിസ്ലാവോസ്. പക്ഷേ അദ്ദേഹം അത് ഏറ്റെടുക്കുവാൻ തയ്യാറായില്ല. അദ്ദേഹം ഏറ്റെടുക്കാൻ തയ്യാറാകാത്തതുകൊണ്ട് അവിടെയുള്ള ആളുകളുടെ പ്രതിനിധികൾ റോമിൽ ചെന്ന് പോപ്പ് അലക്സാണ്ടർ രണ്ടാമൻ മാർപ്പാപ്പയെ കാണുകയും അലക്സാണ്ടർ രണ്ടാമൻ മാർപ്പാപ്പ സ്തനിസ്ലാവോസിനോട് കൽപ്പന നൽകിക്കൊണ്ട് തന്നെ ഈ സ്ഥാനം ഏറ്റെടുക്കുവാൻ നിർബന്ധിക്കുകയും ചെയ്തു. മാർപ്പാപ്പയുടെ പ്രത്യേകമായ നിർബന്ധത്താൽ അദ്ദേഹം ഈ വലിയ സ്ഥാനം, ക്രാക്കോവിലെ മെത്രാൻ എന്ന സ്ഥാനം അദ്ദേഹം ഏറ്റെടുക്കുകയാണ്. ഏറ്റെടുത്ത് തൻ്റെ ജീവിതത്തിലെ തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഏറ്റവും ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. 1072 അദ്ദേഹം ക്രാക്കോവിലെ മെത്രാനായി നിയമിതനാകുന്നത്.
ആ കാലത്തിൽ പോളണ്ടിലെ ആ പ്രദേശത്തെ രാജാവ് ബോലെസ്ലാവൂസ് ആയിരുന്നു. ബോലെസ്ലാവൂസ് വളരെയധികം അറിയപ്പെടുന്ന ആളൊക്കെ ആയിരുന്നു. പക്ഷേ ക്രൂരനായിരുന്നു, നീതി നടപ്പാക്കുമായിരുന്നില്ല. മാത്രമല്ല അധാർമിക ജീവിതം നയിക്കുന്ന വ്യക്തിയുമായിരുന്നു. വിശുദ്ധ സ്തനിസ്ലാവോസ് ഇത് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം തനിക്ക് ധാരാളം സ്വാധീനം, ആ പ്രദേശത്തെല്ലാം സ്വാധീനമുണ്ട്. അദ്ദേഹം ബോലെസ്ലാവോസിനോട് പറഞ്ഞു, ഇത് അധാർമിക ജീവിതമാണ്, ഇതൊരു രാജാവിന് ചേരുന്നതല്ല, സത്യത്തിലും നീതിയിലും ജീവിക്കണം, അധാർമിക ജീവിതം ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ക്രൂരനായ രാജാവ് ഒരു മെത്രാൻ പറഞ്ഞാൽ ഞാൻ എന്തിനു കേൾക്കണം, എൻ്റെ പക്കൽ അധികാരമുണ്ടെന്ന് കരുതി അദ്ദേഹം പറഞ്ഞത് തമസ്കരിച്ചു, ഒട്ടും തന്നെ സ്വീകരിച്ചില്ല. ഇത് മനസ്സിലാക്കിയപ്പോൾ വീണ്ടും അദ്ദേഹത്തെ ഉപദേശിച്ചു, അങ്ങൊരു കത്തോലിക്കനാണ്, അതുകൊണ്ട് വിശ്വാസത്തിൽ ജീവിക്കണം, വിശ്വാസത്തിനനുസരിച്ച് മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിക്കണമെന്ന് നിർബന്ധിച്ചെങ്കിലും അത് സ്വീകരിക്കുവാൻ ബോലെസ്ലാവൂസ് തയ്യാറായില്ല. ഉടനെ തന്നെ അദ്ദേഹം ഈ രാജാവ് തൻ്റെ നഗരത്തിലുണ്ടായിരുന്ന അറിയപ്പെടുന്ന മറ്റൊരാളുടെ ഭാര്യയെ വിവാഹം കഴിക്കുവാൻ ആഗ്രഹിച്ചു, കൊണ്ടുവന്ന് രാജകൊട്ടാരത്തിൽ താമസിപ്പിക്കുവാൻ ആഗ്രഹിച്ചു. എതിർത്തപ്പോൾ ബലം പ്രയോഗിച്ച് തന്നെ ആ സ്ത്രീയെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നു. ഇതറിഞ്ഞ സ്തനിസ്ലാവോസ് മെത്രാൻ അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലേക്ക് ചെന്ന് ഇപ്രകാരം പറഞ്ഞു, അസന്മാർഗികത ക്രൈസ്തവർക്ക് ചേർന്നതല്ല, ഈ അധാർമിക ജീവിതം ഇത് കൽപ്പനകൾക്കെതിരാണ്, അതുകൊണ്ട് സഭയോടൊത്ത് സഞ്ചരിക്കണമോ, നിങ്ങളിതനുസരിച്ചേ പറ്റൂ എന്ന് നിർബന്ധിച്ചു. എന്നാൽ രാജാവ് അദ്ദേഹത്തെ കളിയാക്കി കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കി. അങ്ങ് എന്തൊരു ആത്മീയ ഗുരുവാണ്, ഒരാൾ അപകടത്തിൽപ്പെട്ടാൽ തിന്മയിൽപ്പെട്ടാൽ അവരെ പുറത്താക്കുകയാണ് ചെയ്യുന്നത്, സ്വീകരിക്കണ്ടേ എന്നെല്ലാം പറഞ്ഞ് കളിയാക്കിക്കൊണ്ട് അദ്ദേഹത്തെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കി. തന്നെ ചോദ്യം ചെയ്ത ഈ മെത്രാനെ എങ്ങനെയാണ് കുടുക്കിലാക്കാവുന്നത് എന്ന തക്കം പാർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരവസരം അദ്ദേഹത്തിന് ലഭിച്ചു. തൻ്റെ രൂപതയ്ക്ക് വേണ്ടി ഒരു സ്ഥലം പീറ്റർ എന്നൊരാളിൽ നിന്ന് വാങ്ങിയിരുന്നു. എന്നാൽ ഈ പീറ്റർ വാങ്ങി സ്ഥലത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അവസാനിക്കുന്നതിന് മുൻപ് പീറ്റർ മരണപ്പെട്ടു. പക്ഷെ പണമെല്ലാം കൊടുത്തു കഴിഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾ ഈ അവസരം പ്രയോജനപ്പെടുത്താമെന്ന് കരുതിയിട്ട് സഹോദരങ്ങൾ രാജാവിനോട് ഇപ്രകാരം പറഞ്ഞു, മെത്രാൻ സ്തനിസ്ലാവോസ് ഞങ്ങൾക്ക് പണം തന്നിട്ടില്ല. എന്നാൽ പണമെല്ലാം കൈമാറിയതായിരുന്നു, പക്ഷേ കൃത്യമായ രേഖകളുണ്ടായിരുന്നില്ല. ഈ അവസരത്തിൽ രാജാവ് അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇപ്പോൾ തന്നെ നിങ്ങൾ മരണശിക്ഷയ്ക്ക് അർഹനാണ്, പണം തിരികെ കൊടുക്കുക, അല്ലെങ്കിൽ മരിക്കുക, സ്ഥാനമൊഴിയുക. ഇങ്ങനെ ഈ അവസരം മുതലാക്കിക്കൊണ്ട് രാജാവ് മറ്റ് സാക്ഷികളെ ഒന്നും കൊണ്ടുവരുവാൻ അനുവദിക്കാതെ ശിക്ഷയ്ക്ക് വിധിക്കുകയാണ്. ആ വിചാരണയുടെ അവസരത്തിൽ ഒരു സാക്ഷിയും വരുവാൻ സമ്മതിച്ചില്ല. അപ്പോൾ മെത്രാൻ രാജാവിനോട് പറഞ്ഞു, എനിക്ക് 3 ദിവസം നൽകണം. രാജാവ് പറഞ്ഞു, ഒരാൾ പോലും വരികയില്ല എന്ന് കരുതി രാജാവ് പറഞ്ഞു, 3 ദിവസം തന്നിരിക്കുന്നു. ഈ 3 ദിവസം മെത്രാൻ സ്തനിസ്ലാവോസ് ഭക്ഷണം പോലും കഴിക്കാതെ ഉപവസിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചു. സൈന്യബലത്താലല്ല കരബലത്താലുമല്ല, എൻ്റെ ആത്മാവാലത്ര എന്ന സഖറിയായുടെ പ്രവചനം 4-ാം അധ്യായത്തിലെ മനോഹരമായ വചനം അദ്ദേഹം പൂർണ്ണമായിട്ട് സ്വീകരിച്ചു. മനുഷ്യരല്ല, ദൈവം ആണ്. നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും എന്ന പുറപ്പാടിൻ്റെ പുസ്തകം 14:14. ഒരു ഏറ്റവും വലിയ പ്രതിസന്ധി, മരണ ഭീഷണി മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മുടെ വിശുദ്ധനായ സ്തനിസ്ലാവോസ് മെത്രാൻ സ്വീകരിക്കുകയാണ്. ഞാൻ ശാന്തനായിരിക്കുകയാണ്, കർത്താവ് എനിക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. ഉപവാസത്തിലും പ്രാർത്ഥനയിലുമായിരിക്കുക. മൂന്നാമത്തെ ദിവസം, 3 ദിവസങ്ങൾ കഴിഞ്ഞ് വീണ്ടും വിചാരണയ്ക്കായിട്ട് കൊണ്ടുവന്നപ്പോൾ ഈ പീറ്റർ എന്ന ആളുടെ സഹോദരങ്ങൾ മനസ്താപപ്പെട്ട് ഏറ്റു പറയുകയാണ്. അവർക്കൊരു ദർശനമുണ്ടായത്രേ. അവരുടെ പിതാവ് വന്ന് അവരോട് പറഞ്ഞു സത്യം ഏറ്റു പറയാൻ. അവർ കേസിൽ നിന്ന് പിൻവാങ്ങി. എന്തൊരു അത്ഭുതമാണ് അവിടെ നടന്നത്. അപ്പോൾ രാജാവ് വീണ്ടും രാജാവിൻ നിരാശനായി. ഈ അവസരം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇദ്ദേഹത്തെ പുറത്താക്കാൻ സാധിച്ചില്ലല്ലോ എന്നോർത്തു.
ബോലേസ്ലാവൂസിൻ്റെ സ്വഭാവ വൈകല്യത്തെയും ക്രൂരതയെയും അനീതിപരമായ തീരുമാനങ്ങളെയും തുറന്ന് വിമർശിച്ച വിശുദ്ധ സ്തനിസ്ലാവോസ് പോളണ്ടിൻ്റെ ഭരണാധികാരിയായ ബോലേസ്ലാവൂസിൻ്റെ അനിഷ്ടത്തിന് പാത്രമായി. മെത്രാൻ രാജാവിൻ്റെ നീതിവിമുക്തമായ ഭരണത്തിൻ്റെ നിത്യവിമർശകനായതോടുകൂടി രാജാവിൻ്റെ കോപം വർദ്ധിക്കുകയും അദ്ദേഹത്തെ വകവരുത്താൻ അവസരം നോക്കി നിൽക്കുകയും ചെയ്തു. ക്രാക്കോവ് കത്തീഡ്രലിൽ ദിവ്യബലി പങ്കുകൊള്ളാനായി വന്നപ്പോൾ മെത്രാൻ കൽപ്പിച്ച വിലക്ക് കാരണം രാജാവിനെ പള്ളിക്കകത്ത് കയറാൻ വൈദികൻ അനുവദിച്ചില്ല. ക്രോധം പൂണ്ട രാജാവ് മെത്രാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ചാപ്പലിലേക്ക് കയറി ചെല്ലുകയും ബിഷപ്പിനെ വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്തു. പല കഷണങ്ങളായി മുറിച്ചിട്ട മെത്രാന്റെ മൃതശരീരം മൃഗങ്ങൾക്കിട്ടുകൊടുത്തെങ്കിലും ഏതാനും പരുന്തുകൾ ആ സമയത്ത് പറന്നെത്തുകയും ശരീരഭാഗങ്ങൾക്ക് കാവൽ നിന്ന് മൃഗങ്ങളെ ആട്ടിയകറ്റുകയും ചെയ്തു. 3 ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം വധിക്കപ്പെട്ട ചാപ്പലിൻ്റെ കവാടത്തിൽ മൃതശരീരം സംസ്കരിക്കപ്പെട്ടു.
ക്രാക്കോവിലെ തന്നെ ഒരു വിശുദ്ധ മിഖായേലിൻ്റെ നാമത്തിലുള്ളൊരു കപ്പേളയിൽ വിശുദ്ധ സ്തനിസ്ലാവോസ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ രാജാവ് പുറത്തു നിന്നു പട്ടാളക്കാരോട് പറഞ്ഞു അദ്ദേഹത്തിനെ പിടിച്ചുകൊണ്ടുവരുവാൻ. അവർ ചെല്ലുമ്പോൾ കാണുന്നത് ദിവ്യബലി അർപ്പിക്കുന്ന വിശുദ്ധ സ്തനിസ്ലാവോസിനെയാണ്. അവർ പറഞ്ഞു, അദ്ദേഹം ബലി അർപ്പിക്കുകയാണ്, അവിടെ വലിയൊരു പ്രകാശം ഞങ്ങൾക്ക് കാണുവാൻ സാധിക്കുകയാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല, ഞങ്ങൾ തിരികെ പോന്നു. ഇത് കേട്ട രാജാവ് അവരെ ശാസിച്ചുകൊണ്ട് ഒരു കൊടുങ്കാറ്റ് പോലെ ഈ ദേവ കപ്പേളയിലേക്ക് ചെല്ലുകയും അദ്ദേഹത്തെ അവിടെ വെച്ച് തന്നെ വധിക്കുകയും ചെയ്തു. അപ്പോൾ തൊട്ടടുത്ത വർഷം തന്നെ സംഭവിക്കും ഇംഗ്ലണ്ടിലെ വിശുദ്ധ തോമസ് ബക്കറ്റിനെ പോലെ വിശുദ്ധ സ്തനിസ്ലാവോസ് ബലിപീഠത്തിൽ വധിക്കപ്പെടുവാനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് ലഭിച്ചു. സത്യത്തിന് നീതിക്ക് വേണ്ടി അദ്ദേഹം രക്തസാക്ഷിയായി. അദ്ദേഹത്തിൻ്റെ മൃതശരീരം, ഭൗതികാവശിഷ്ടം മൃഗങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. സംസ്കരിക്കുവാൻ പോലും അനുവദിച്ചില്ല. എന്നാൽ ഈ വിവരമറിഞ്ഞ ആളുകൾ ഇദ്ദേഹം ഒരു വിശുദ്ധനാണെന്നും മെത്രാനൊരു വിശുദ്ധനാണെന്നും തങ്ങൾക്ക് പ്രിയപ്പെട്ടവനാണെന്നും അറിയാവുന്നതുകൊണ്ട് അവർ വലിയ ബഹളമുണ്ടാക്കി. രാജാവിന് ഒളിച്ചോടേണ്ടി വന്നു സ്ഥലത്ത് നിന്ന്. സ്തനിസ്ലാവോസിൻ്റെ രക്തസാക്ഷിയുടെ ഭൗതികാവശിഷ്ടങ്ങൾ അവർ പ്രത്യേകമായിട്ട് സംസ്കരിച്ചു. 1079 ഏപ്രിൽ 11-ാം തീയതിയാണ് വിശുദ്ധൻ കൊല്ലപ്പെടുന്നത്. വളരെ കുറഞ്ഞ കാലം മാത്രമേ മെത്രാൻ ശുശ്രൂഷയിൽ അദ്ദേഹത്തിന് ഉണ്ടാകാൻ സാധിച്ചുള്ളൂ. 72-ൽ മെത്രാനായി, 79-ൽ മരിച്ചു. എത്രയോ അത്ഭുതകരമായിരിക്കുന്നു വിശ്വാസത്തിന് വേണ്ടിയുള്ള ജീവിതം. പക്ഷേ വിശുദ്ധ സ്തനിസ്ലാവോസിൻ്റെ രക്തസാക്ഷിത്വം പോളണ്ടിനൊരു ശക്തിയാണ് നൽകിയത്. പോളണ്ടിന് പടുത്തുയർത്തപ്പെടുകയാണ്, വിശ്വാസത്തിൽ ശക്തിപ്പെടുകയാണ് ചെയ്യുന്നത്. കൂടുതൽ ആളുകൾ ആത്മീയതയിൽ വളരുകയാണ് ചെയ്തത്. അതാണ് രക്തസാക്ഷികളുടെ ചുടുനിണം സഭയുടെ വിത്തെന്ന വിശുദ്ധ തെർത്തുല്യൻ്റെ വാക്കുകൾ എങ്ങനെ അന്വർത്ഥമാകുന്നുവെന്ന് ഈ ജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിക്കുവാൻ സാധിക്കും.
1079 വിശുദ്ധ സ്തനിസ്ലാവോസിൻ്റെ രക്തസാക്ഷിത്വം നടന്നത്. പിന്നീട് കത്തീഡ്രൽ ദേവാലയത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ തിരുശേഷിപ്പ് മാറ്റി പ്രതിഷ്ഠിക്കുകയുണ്ടായി. 1253 പോപ്പ് ഇന്നസെന്റ് നാലാമൻ സ്തനിസ്ലാവോസിനെ വിശുദ്ധനും രക്തസാക്ഷിയുമായി പ്രഖ്യാപിച്ചു. തൻ്റെ സിംഹാസനത്തെയും സ്ഥാനമാനങ്ങളെക്കാളും സത്യത്തെയും നീതിയെയും സ്നേഹിച്ച് നാഥനായ ക്രിസ്തുവിന് ജീവനർപ്പിച്ച വിശുദ്ധനാണ് സ്തനിസ്ലാവോസ്. മരിക്കേണ്ടി വന്നാലും നിർഭയരായി ക്രിസ്തുവിനൊപ്പം സത്യത്തിനു വേണ്ടി നിലകൊള്ളാൻ വിശുദ്ധ സ്തനിസ്ലാവോസിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു.
നമുക്ക് സന്തോഷവും സമാധാനവും ആവശ്യമെങ്കിൽ അവിടുത്തെ മൂല്യങ്ങൾക്ക് വേണ്ടി, ആ സ്നേഹത്തിന് വേണ്ടി ഹൃദയത്തിൽ സ്വന്തമാക്കിക്കൊണ്ട് അവിടുന്ന് നമ്മോട് ആഹ്വാനം ചെയ്ത ആരെങ്കിലും എൻ്റെ പിന്നാലെ വരുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്വയം പരിത്യജിക്കട്ടെ എന്ന വാക്കുകൾ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് നമുക്കും അനുദിന ജീവിതത്തിലെ കുരിശുകൾ സന്തോഷത്തോടെ എടുത്തുകൊണ്ട് രക്തസാക്ഷികളാകാം. നമുക്കൊരു പക്ഷേ രക്തം ചിന്തേണ്ടി വരികയില്ല. പക്ഷേ നാം നമുക്കുള്ള വേദനകൾ, ബുദ്ധിമുട്ടുകൾ സന്തോഷത്തോടെ സ്വീകരിക്കുമ്പോൾ ദൈവം നമ്മിൽ ജനിക്കും. നമുക്കത് ഈ രക്തസാക്ഷിയെ പോലെ വിശുദ്ധ സ്താനിസ്ലാവോസ് പ്രതിസന്ധികളിൽ സമചിത്തത പാലിച്ചു, മനസ്സ് തളർന്നില്ല. ഞാൻ പീഡകൾ സഹിക്കുന്നത് ക്രിസ്തുവിന് വേണ്ടിയാണ്. ഈ വിശുദ്ധ സ്താനിസ്ലാവോസിൻ്റെ ജീവിതം നമുക്ക് കൂടുതൽ ആത്മധൈര്യം നൽകും. അവർക്കാകാമെങ്കിൽ എനിക്കും എന്തുകൊണ്ട്? അപ്പോൾ നമുക്ക് മൂല്യങ്ങൾ തമസ്കരിക്കുന്ന, മൂല്യങ്ങളെ ത്യജിച്ചിട്ട് മൂല്യങ്ങളില്ലാതാക്കിക്കൊണ്ട് 10 കൽപ്പനകൾക്കെതിരായിട്ട് ജീവിക്കുവാനുള്ള നിരവധിയായ പ്രലോഭനങ്ങൾ ഈ കാലഘട്ടം നമുക്ക് നൽകുന്നുണ്ട്. എന്നാൽ വിശുദ്ധ സ്താനിസ്ലാവോസിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് എന്നും സത്യത്തിന് നീതിക്ക് വേണ്ടി ജീവിക്കുക, ഒരിക്കലും കള്ളത്തരം ഉണ്ടാകാൻ പാടില്ല. മൂല്യങ്ങൾ എവിടെയെങ്കിലും ത്യജിക്കപ്പെടുന്നുണ്ടെങ്കിൽ ധീരതയോടുകൂടി അതിനെ ചോദ്യം ചെയ്യുവാനുള്ള കൃപയും അതിനും ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടി ഉണ്ടെന്നുള്ള ഈശോയുടെ വാക്കുകൾ നമുക്കെപ്പോഴും ഹൃദയത്തിൽ സൂക്ഷിക്കുകയും ഓർക്കുകയും ചെയ്യാം. അവിടുന്ന് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, അവിടുന്ന് നമ്മെ ശക്തിപ്പെടുത്തും. നമുക്ക് വിശുദ്ധ സ്താനിസ്ലാവോസിൻ്റെ പ്രത്യേകമായ മാധ്യസ്ഥ്യവും അപേക്ഷിക്കാം. വിശുദ്ധ സ്താനിസ്ലാവോസെ, ഞങ്ങളുടെ പ്രതിസന്ധികളിൽ ധീരതയോടുകൂടി പ്രതിസന്ധികൾ നേരിടാനുള്ള കൃപ, അതിനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്ക് മധ്യസ്ഥനായിരിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
രക്തസാക്ഷിത്വം, രക്തസാക്ഷിത്വം, ക്രിസ്തുമാർഗ ചരിച്ചോരനേക നിണമണിഞ്ഞ കാലടിപ്പാടുകൾ നൽകി നമുക്കായൊരു ദർശനം. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയെ വരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.